അപ്പോൾ ഓണത്തിന് സെറ്റ് സാരി കൊടുത്ത് സുന്ദരികളാവാനായിട്ട് എല്ലാവരും റെഡി ആയിട്ടുണ്ടാവും. ചിലരൊക്കെ ഉടുത്ത് കഴിഞ്ഞിട്ടുണ്ടാവും, ചിലർ ഉടുക്കാൻ വേണ്ടി പോകുന്നവരുണ്ടാവും. അപ്പോൾ പ്രീ പ്ലീറ്റ് ഇട്ടെടുത്ത് ഇട്ടിട്ട് ആരുടെയും സഹായം ഇല്ലാതെ എങ്ങനെ പെട്ടെന്ന് ഒരു സാരി നമുക്ക് നന്നായിട്ട് ഉടുക്കാൻ പറ്റിയെന്നുള്ളതിൻ്റെ ചെറിയൊരു ട്രിക്കുകളും ടിപ്സൊക്കെ ആയിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ഇതിന് മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. അത് നമ്മൾ സാധാരണ ഉടുക്കുന്ന പോലെ തന്നെയാണ്. പക്ഷേ ഇത് നമുക്ക് നേരത്തെ ഒരുക്കി വെച്ച് നമുക്ക് പെട്ടെന്ന് ഉടുക്കാൻ പറ്റിയൊരു ടിപ്പുകളാണ് പറഞ്ഞു പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കാനും മറക്കരുത് കേട്ടോ. ഞാൻ വീഡിയോയ്ക്കൊപ്പം സൗണ്ട് കൊടുത്തിട്ടാണ് പോയത്. പക്ഷേ സൗണ്ട് കൊടുത്ത് പോകുമ്പോൾ വീഡിയോ കുറേ നീണ്ടു പോകുന്നു. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ചുരുക്കി പറയാം. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഐഡിയ കിട്ടും, അതനുസരിച്ച് നിങ്ങൾ ചെയ്യാം കേട്ടോ. പ്രീ പ്ലീറ്റ് ഇട്ട് സാരി ഉടുക്കുമ്പോൾ നമുക്ക് വേണ്ടത് രണ്ട് അളവാണ്. ഒന്ന് നമ്മുടെ ഫ്രണ്ടിലേക്ക് വേണ്ടിയിട്ടുള്ള അളവാണ് നമ്മൾ കാണാൻ പോകുന്നത്. നമ്മുടെ സാരിയുടെ എഡ്ജ് നമ്മുടെ വലതുഭാഗത്തെ കാലിൻ്റെ മുകളിൽ തുടയുടെ മുകളിലായിട്ട് വെക്കുക. ഒരളവ് കണ്ടിട്ട് അതൊന്ന് ചുറ്റിയെടുക്കുക. ചുറ്റിയെടുത്ത് വന്നതിന് ശേഷം അത് നമ്മുടെ നെയിലിൻ്റെ ഭാഗത്ത് വരുമ്പോൾ അവിടെ നിന്നും നമ്മുടെ കൈയുടെ ഒരു ചാൺ നീളത്തിൽ ഒരു അളവ് കാണുക കേട്ടോ. അപ്പോൾ ഇതേപോലെ ചുറ്റിക്കിട്ട് നമ്മുടെ നെയിലിൻ്റെ ഭാഗത്തേക്കൊന്ന് ജസ്റ്റ് വെച്ച് നോക്കുക. അവിടെ നിന്ന് നമ്മുടെ കൈയുടെ ഒരു ചാൺ നമ്മളിങ്ങനെ വെച്ച് കഴിയുമ്പോൾ കിട്ടുന്ന അളവിൽ നമ്മളൊന്ന് സേഫ്റ്റി പിൻ വെച്ച് ഒരു അളവ് കാണുക. അതിനുശേഷം പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ മുന്താണിയുടെ അളവാണ്. ആ മുന്താണിക്ക് വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് അതൊന്ന് ഞെറിഞ്ഞ് നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗത്ത് നമുക്ക് എത്ര ഇറക്കം വേണമെന്നുള്ളത് നമ്മളൊന്ന് ജസ്റ്റ് നോക്കുക. അത് ചുമ്മാ ഒന്ന് ഞെറിഞ്ഞ് നമ്മൾ വെച്ചാൽ മതി. കാരണം നമുക്കതിൻ്റെ ഒരു ഞെറിവിൽ പിന്നെ നമ്മൾ ഇടും. നമ്മളിപ്പോൾ അതിൻ്റെ ഒരു അളവ് കിട്ടാൻ വേണ്ടി മാത്രം ഒന്ന് ഷോൾഡറിൻ്റെ അവിടെ വെച്ചിട്ട് നമുക്ക് എത്ര മുന്താണി വേണോ അത്രയും നീളത്തിൽ നമുക്കൊന്ന് പിൻ പിൻ വെച്ച് നമുക്കതൊന്ന് അടയാളപ്പെടുത്താം. ഇനി നമുക്ക് രണ്ട് സ്ഥലത്തെ ഞെറി ഒന്ന് ഇട്ട് വെക്കണം. അപ്പോൾ ആദ്യം നമുക്ക് മുന്താണി നമുക്ക് ചെയ്യാം. മുന്താണി നിങ്ങൾക്കുടെ ഇഷ്ടത്തിന് നിങ്ങളുടെ വീതിയിൽ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമെന്ന് വെച്ചാൽ അതുപോലെ എടുക്കാം. ഞാനൊരു ആദ്യത്തെ ഞെറി നാലര ഇഞ്ചാണ് എടുക്കുന്നത്. അത് കഴിഞ്ഞ് നാല് ഇഞ്ച്, തൊട്ട് അടിയിലുള്ളത് നാലിഞ്ച്. പിന്നെ നമ്മൾ പരമാവധി ഏറ്റവും ചെറിയ ഞെറി നോക്കി നമ്മൾ എടുത്താൽ മതി. അപ്പം സെറ്റ് സാരികളുടെയൊക്കെ ആ ഗോൾഡൻ ഭാഗം ഒന്ന് ഒതുങ്ങി കിട്ടാനായിട്ടാണ് കൂടുതൽ പ്രശ്നമുള്ളൂ. ബാക്കിയെല്ലാം ഞെറി പെട്ടെന്ന് നമുക്ക് ഇതുപോലെ എടുക്കാൻ പറ്റും. അപ്പോൾ ആദ്യം നാലര ഇഞ്ചിലെടുക്കുന്നു, അത് കഴിഞ്ഞ് നാലിഞ്ച് അങ്ങനെ എടുത്ത് നമ്മൾ കുഞ്ഞു കുഞ്ഞു ഞെറികളായിട്ട് നമുക്ക് എത്ര ലെങ്ത്തിലാണോ നമ്മൾ ആ പിന്ന് നമ്മൾ അടയാളം വെച്ചിരുന്നത് അവിടെയും വരെ നമ്മൾ ഞെറിഞ്ഞ് ഇതുപോലെ ചെയ്യുമ്പോൾ നമുക്ക് ആരുടെയും സഹായം ഇല്ലാതെ തന്നെ നമുക്ക് എല്ലാം ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ആ ഗോൾഡൻ ഭാഗത്തൊന്ന് ഒതുങ്ങി കിട്ടുന്നതിന് വേണ്ടി അവിടെ ഒന്ന് പിൻ ചെയ്ത് വെച്ചാൽ മതി. പിന്നെ നമ്മൾ എവിടെയാണോ ആ ഒരു അടയാളം വെച്ചിരിക്കുന്ന പിന്നെന്ന് വെച്ചാൽ അവിടെയും വരെ നല്ല രീതിയിൽ അതേ ലെവലിൽ തന്നെ എടുത്ത് എടുത്ത് എടുത്തെടുത്ത് വന്നിട്ട് പിൻ വെച്ച് സെക്യൂർ ചെയ്യുക. അപ്പോൾ മുന്താണിയുടെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ എടുക്കാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മുട്ടുകാലിന് താഴെ വെച്ച്, അതായത് ചിലരൊക്കെ കണങ്കാലിന് മുകളിൽ വരുന്ന രീതിയിൽ മുന്താണിയുടെ നീളമെടുക്കാറുണ്ട്. പക്ഷേ എനിക്ക് പൊക്കമുള്ളതുകൊണ്ട് എനിക്ക് ഫ്രണ്ടിലെ ഫ്ലീറ്റ് കുറച്ച് കുറയുന്നുള്ള പേടി കൊണ്ട് ഞാൻ മുന്താണി അധികം ഇറക്കത്തിലിടാറില്ല കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ആ ഒരു ഐഡിയയിൽ നിങ്ങളതൊന്ന് എത്ര വേണമെന്നുള്ളത് നോക്കിയിട്ടായിരിക്കണം നമ്മളിത് കറക്റ്റായിട്ട് അതിൻ്റെ പിൻ ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മുടെ മുന്താണി ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മേശയിലോ കട്ടിലിലോ വെച്ചിട്ട് നമ്മുടെ അയൺ ബോക്സ് കൊണ്ട് ഒന്ന് അയൺ ചെയ്ത് നല്ല ഒതുക്കി വെച്ചേക്കണം കേട്ടോ. ചിലപ്പോൾ നമ്മൾ തലേദിവസമൊക്കെ ആയിരിക്കും ഇത് ഞെറിഞ്ഞ് വെച്ചിട്ടുണ്ടാവുക. അപ്പോൾ അത് നല്ല ഭംഗിയായിട്ട് ഇതുപോലെ പ്രസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ ഭാഗം നമ്മൾ ശ്രദ്ധിക്കേ വേണ്ട. ഇനി നമ്മുടെ വയറിൻ്റെ ഭാഗം, അതായത് നമ്മൾ ഷോൾഡറിൽ പിൻ ചെയ്തതിന് ശേഷം താഴത്തേക്ക് വരുന്ന വയറിൻ്റെ അര അര വരെ വരുന്ന അരയുടെ ഭാഗം വരെ വരുന്ന അത്രയും ഭാഗം നമ്മൾ ഇതേപോലെ ഒന്ന് ഒതുക്കി ഒതുക്കി വെക്കുക. അപ്പോൾ വെക്കുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതേപോലെ കൂട്ടി പിടിച്ചിട്ട് തന്നെ വെച്ച് ഒന്ന് കൈ കൊണ്ട് ഒതുക്കാതെ അല്ലെങ്കിൽ അയൺ ബോക്സ് കൊണ്ട് ഒതുക്കാതെ നമ്മളതൊന്ന് ഇതേപോലെ വെച്ച് ഒരു അര ഇഞ്ച് അര ഇഞ്ച് ഇങ്ങനെ നിരത്തി നിരത്തി വെച്ചിട്ട് നമ്മളതൊന്ന് കൈ ഓടിച്ച് നല്ല ഭംഗിയായിട്ട് അല്ലെങ്കിൽ അയൺ ബോക്സ് വെച്ച് കൈ ഓടിച്ച് വെച്ചാൽ നല്ല ഭംഗിയായിട്ട് ഉടുക്കുന്ന സമയത്ത് അതേ രീതിയിൽ തന്നെ നമ്മുടെ വയറിൻ്റെ ഭാഗം നേരിലറിയാതെ ഈ സാരികൾക്കൊരു പ്രത്യേകതയുണ്ട്, വൺ ലെയറായിട്ട് വന്നു കഴിഞ്ഞാൽ വയറിൻ്റെ ഭാഗമൊക്കെ നമുക്ക് നേരിലറിയാം. ഇനി നമുക്ക് ഫ്രണ്ടിൽ ഞെറി എടുക്കാനുള്ളത് നോക്കാം. നമ്മളൊരു പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ കുത്തുന്ന ഭാഗം എവിടെയാണോ ഫസ്റ്റ് ഞെറി വേണ്ടതെന്ന് വെച്ചാൽ അവിടെ ഒരു പിൻ ചെയ്തിട്ടുണ്ട്. ആ പിന്നിൻ്റെ ഭാഗത്ത് ഇതുപോലെ വട്ടം നമ്മളൊന്ന് മടക്കിയിട്ട് നമുക്ക് അഭിമുഖമായിട്ട് വെക്കുക. നമുക്ക് ഞെറി എടുക്കേണ്ട ഭാഗം സാരിയുടെ കൂടുതലുള്ള ഭാഗം നമ്മുടെ ഫ്രണ്ടിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ ഇടുക. ഫസ്റ്റ് ഞെറിയുടെ ഇത് വരുന്നതിന് മടക്കാണ് നമ്മൾ ആ പിൻ ചെയ്ത് വെച്ചത്. ഇനി നമുക്ക് നമ്മുടെ കൈയുടെ ഒരു നാലിഞ്ച് നമ്മൾ അകലം നമ്മുടെ കൈപ്പത്തി ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ കിട്ടുന്ന വീതിക്ക് ഒരളവ് കണ്ട് നമുക്ക് കിട്ടാവുന്ന അത്രയും ഞെറി എടുക്കുക. അപ്പോൾ ഒരു ആറോ ഏഴോ ഞെറി നിങ്ങൾക്ക് കിട്ടും. അത്രയും ഞെറി നമ്മൾ വേഗം ഇതുപോലെ തന്നെ നമുക്ക് എടുക്കാൻ പറ്റും. ഇതുപോലെ വെച്ച് നമുക്ക് ആ ആറോ ഏഴോ ഞെറി നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതുപോലെ എടുക്കാൻ എളുപ്പമല്ല എന്ന് തോന്നുന്നവരുണ്ടെങ്കിൽ നമുക്ക് സാധാരണ ഞെറിയുന്ന പോലെ ആ പിൻ ചെയ്തിരിക്കുന്ന ഭാഗത്തു നിന്ന് തന്നെ നമ്മൾ അളവെടുത്ത് നമ്മൾ ഇതുപോലെ ഏകദേശം ഒരു ഏഴ് ഞെറിയോ അല്ലെങ്കിൽ ആറ് ഞെറിയോ കിട്ടുന്ന പോലെ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതേപോലെ എടുക്കുമ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ നമുക്ക് നമുക്ക് ആരുടെയും സഹായം ഇല്ലാതെ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് അത് ഈസി ആയിട്ട് തലേദിവസമൊക്കെ അല്ലെങ്കിൽ ഉടുക്കുന്നതിന് മുമ്പ് റെഡിയാക്കി വെക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലെ എടുക്കുമ്പോഴേ ഒന്നിനൊന്ന് ഒന്നിനൊന്ന് മുകളിലേക്ക് വരാത്ത രീതിയിൽ ഒന്ന് ഒരു ഒന്ന് ഗ്യാപ്പ് ഇട്ട് ഇങ്ങനെ നിരത്തി നിരത്തി വെച്ചിട്ട് നമ്മളൊന്ന് അയൺ ചെയ്തെടുക്കുകയാണെങ്കിൽ പിന്നെ അത് ടിപ്പ് ടോപ്പായിട്ട് നല്ല രീതിയിൽ എല്ലാ ഞെറികളും കാണുന്ന രീതിയിൽ നല്ല ഭംഗിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ ദേ മുന്താണി നമുക്ക് നേരത്തെ റെഡിയാക്കി നമ്മൾ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ടിലെ പ്ലീറ്റ് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ എടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ അതിന് ചേരുന്ന നല്ലൊരു അണ്ടർ സ്കേർട്ട് ഇടുക. ആ സ്കേർട്ട് നമ്മുടെ വലതുഭാഗത്താണ് അത് കെട്ടിയിരിക്കുന്നത്. ഇനി നമ്മളിത് അളവെടുത്ത് അതേപോലെ തന്നെ കൃത്യമായിട്ട് നമുക്ക് വന്നിട്ട് നോക്കാം. അപ്പോൾ പാവാട എടുക്കുമ്പോൾ നിങ്ങൾക്കറിയാലോ, ഇറക്കമുള്ള പാവാടയൊക്കെ എടുക്കാൻ നോക്കുക. അതുപോലെ ചെരുപ്പിട്ടൊക്കെ ഇട ഇടുകയാണെങ്കിൽ കറക്റ്റ് അളവിന് നമുക്ക് അത് എത്ര ഇറക്കം വേണമെന്നുള്ളത് നോക്കാൻ പറ്റും കേട്ടോ. അതേ നമ്മൾ കുത്തിയ ഭാഗത്തു നിന്ന് തന്നെ നമ്മളിതേ കറങ്ങി വന്നപ്പോൾ കറക്റ്റ് നെയിലിൻ്റെ ഭാഗത്ത് തന്നെ കുത്തുന്ന ഭാഗം വന്നിട്ടുണ്ട്. മുന്താണി നമുക്കൊന്ന് വെച്ച് നോക്കാം. അപ്പോൾ മുന്താണിയുടെ ആ ഒരു ഇത് കഴിഞ്ഞ് ബാക്കി കറക്റ്റാണ് വന്നിരിക്കുന്നത്. നോക്കി കണ്ടോ, നമ്മൾ അളവെടുത്ത അതേ അളവിൽ തന്നെ വെക്കണം. ആ പിന്ന് ഊരിയിട്ട് ആ പിൻ കൊണ്ട് തന്നെ അവിടെ വീണ്ടും തൽക്കാലത്തേക്ക് ഒന്ന് നമ്മൾ സെക്യൂർ ചെയ്ത് വെക്കുക. അതിനുശേഷം നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ആ കരഭാഗം ഉണ്ടല്ലോ, ആദ്യത്തെ പ്ലീറ്റിൻ്റെ ആ കരഭാഗം നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വലിച്ചു പിടിച്ചതിന് ശേഷം നമ്മൾ നോക്കി ഇത്രയും ഭാഗം നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അത്രയും ഭാഗം നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടണം. കാരണം ഈ ഞെറി നമ്മൾ കുത്തുമ്പോൾ നല്ല ഭംഗി ഉണ്ടാവണമെങ്കിൽ നമുക്ക് ആ ഞെറി നല്ല കൃത്യമായിട്ട് ഒരു പ്രശ്നമില്ലാതെ കിടക്കണമെങ്കിൽ ഇത്രയും നമുക്ക് വേണം. ഈ സൈഡ് നമ്മുടെ ഈ ഭാഗം നമുക്ക് സാരി ഉടുക്കുമ്പോൾ ഭംഗി വരുന്നൊരു ഭാഗമുണ്ടല്ലോ, നല്ല ഷേപ്പിലിരിക്കുന്നത്. അത് എത്ര ഷേപ്പില്ലാത്തവർക്കും അവിടെ വലിച്ചെടുത്ത് നമ്മളൊന്ന് നല്ല രീതിയിൽ ഉടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇത്രയും ഭാഗം നമ്മൾ വിട്ടതിന് ശേഷം നമ്മളത് ആ പിൻ ചെയ്ത് വെച്ച നമ്മുടെ ഫ്രണ്ട് ഭാഗം നമുക്ക് ആ നെയിലിൻ്റെ നേരെ തന്നെ നമുക്ക് ഉള്ളിലേക്ക് ഇൻസെർട്ട് ചെയ്യാം കേട്ടോ. നമ്മളൊരു പിൻ കുത്തി കൊടുത്തിട്ടുണ്ട്. ആ പിന്ന് ഊരിയിട്ട് നമുക്ക് ഇൻസെർട്ട് ചെയ്യാം. വീണ്ടും നമുക്ക് പിൻ ചെയ്യാനുള്ളതാണ്. അപ്പോൾ അത് ശേഷം നമ്മൾ ആ ചെറിയൊരു ഗ്യാപ്പിൽ കൂടെ നമ്മൾ കൈയിട്ടിട്ട് നമ്മൾ ആ ഒരു തേരുണ്ടല്ലോ, ഒരു സൈഡിലെ ആ ശരിക്കും ബോർഡർ വരുന്ന ഒരു ഭാഗം നന്നായിട്ട് കാണുന്ന രീതിയിൽ നന്നായിട്ട് ടൈറ്റ് ചെയ്യുക. കാരണം നമ്മുടെ ഷോൾഡറിൻ്റെ അവിടെ നമ്മുടെ ഇറക്കത്തിന് നമ്മൾ നന്നായിട്ട് പിൻ ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് വലിച്ചു കഴിഞ്ഞാൽ നല്ല ടൈറ്റായിട്ട് കിട്ടും. നമ്മൾ വലിക്കുമ്പോൾ നമുക്കതിൻ്റെ സേഫ്റ്റി മനസ്സിലാവും. അതനുസരിച്ച് നമ്മൾ ഈ ഒരു ഭാഗം നല്ല ക്ലിയർ ആക്കിയതിന് ശേഷം ഒന്ന് ഇതുപോലെ വലിച്ച് പിരിച്ച് അത് നമുക്ക് വീണ്ടും സൂചി വെച്ച് പാവാടയിൽ നന്നായിട്ട് ഉറപ്പിച്ച് വെക്കാം കേട്ടോ. അതിനുശേഷം പ്ലീറ്റൊക്കെ ഒന്നും കൂടി നന്നായിട്ട് നമ്മൾ കൈ കൊണ്ട് തന്നെ ഒന്ന് നേരെയാണോന്ന് നോക്കിയതിന് ശേഷം ഒരു പിൻ വെച്ച് അവിടെയും നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വെക്കുക. പിന്നെ നമുക്കൊരു അല്പം ഭാഗമാണ് ഉള്ളിലേക്ക് ഇൻസെർട്ട് ചെയ്യാനുള്ളത്. നോക്കിയേ, നമ്മൾ കറക്റ്റ് അളവെടുത്തുകൊണ്ട് നമുക്ക് അത്രേ ഉള്ളൂ. അത് നമ്മൾ അവിടെ തന്നെ നമുക്ക് അതിനുള്ളിലേക്ക് തിരികെ വെക്കാം. ഇനി നമുക്ക് നമ്മുടെ മുന്താണിയുടെ അവിടെ ഷോൾഡറിൻ്റെ അവിടെ കുത്തിയിരിക്കുന്ന ഒന്നും കൂടി ജസ്റ്റ് ആ പിന്നൊന്ന് ഊരിയെടുക്കാം. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഫ്രണ്ടിൽ വയറൊന്നും കാണാതെ നേളറിയാതെ നമുക്കത് ഒരുക്കി ഒരുക്കി വെക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ആദ്യത്തെ ആ ഒരു കരഭാഗം ഒന്ന് വലിച്ചു പിടിച്ച് ആ ഒരു വൺ ലെയറായിട്ട് തന്നെ ഒരു സൂചി കുത്തി നമ്മൾ നന്നായിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് നമ്മുടെ കൈയുടെ ഷോൾഡറിൻ്റെയും തോളിൻ്റെ നടുക്കായിട്ട് ബ്ലൗസിൻ്റെ അവിടെ കിട്ടാവുന്ന രീതിയിൽ ഒന്ന് സെക്യൂർ ചെയ്ത് വെക്കുക. അതിനുശേഷം ഓരോ ഞെറിയും ഇതുപോലെ വലിച്ച് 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 ഷേപ്പിൽ നമ്മൾ ഇതുപോലെ ആക്കി വെക്കുക. അപ്പോൾ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ നമ്മൾ വൺ ലെയറിൽ കാണുന്ന പോലെ തോന്നുന്നുണ്ട്, വയറ് കാണുന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നമ്മൾ വെച്ചതിന് ശേഷം എല്ലാ പ്ലീറ്റും കൂടി ഒരുമിച്ച് കൂട്ടി പിടിച്ച് ഇതേപോലെ കുത്തി കൊടുക്കുക. അതിനുശേഷം മുന്താണി ഇതുപോലെ ഒതുങ്ങി കിടക്കാത്തതാണ്, ഗോൾഡൻ കളർ കര വിടർന്ന് പോകുന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ പിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. ആദ്യത്തെ പ്ലീറ്റ് ഒന്ന് വിടുക, അതിൻ്റെ രണ്ടാമത്തെ പ്ലീറ്റിൻ്റെയും അവസാ താഴെയുള്ള പ്ലീറ്റിൻ്റെയും ഇടയിൽ കൂടെ നമുക്കൊന്ന് ഇതുപോലെ പിൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് വേണമെങ്കിൽ ഇതുപോലെ കിടന്നോളൂ. അപ്പോൾ പിന്നെ അധികം കാണുകയില്ല. അപ്പോൾ നമുക്കിതിൻ്റെ സാരി ബ്ലൗസ് ചേരുന്നതൊന്ന് ഇട്ട് നോക്കിയിട്ട് ഭംഗി നോക്കിയാലോ.
ഈ രണ്ട് ബ്ലൗസ് ഒക്കെ ഇട്ട് വന്നപ്പോൾ സാരി കാണാൻ ഭംഗിയുണ്ടോ? സാരിയിൽ ഭംഗിയായിട്ടില്ലേ? നമ്മുടെ പഴയ ഒരു ബ്ലൗസാണ് അത്. കഴിഞ്ഞ വർഷം എടുത്ത ബ്രൊക്കേഡിന്റെ ഒരു ബ്ലൗസ്. നിങ്ങൾക്ക് കഴിഞ്ഞ വർഷത്തെ വീഡിയോ നിങ്ങൾ കണ്ടാൽ അറിയാൻ പറ്റും. ഈ സാരി ബ്ലൗസിനെ പറ്റി ഞാൻ പരിചയപ്പെടുത്തുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് സാരികളുടെ ഡ്രേപ്പിംഗ് വീഡിയോ കൂടി ഇട്ടിട്ടുണ്ട്. അതിന്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം കേട്ടോ. ഇപ്പം നമ്മുടെ ഈ ചാനലിൽ ആരെങ്കിലും ഇനി കാണാതെ സബ്സ്ക്രൈബ് ചെയ്യാതെ ഇത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ ഇഷ്ടം അറിയിക്കണം, മറ്റുള്ളവർക്കൊന്ന് ഷെയർ കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ദേ സാരി കൊടുത്തു, നല്ല ഭംഗിയായിട്ടുണ്ട്. എൻ്റെ ഫൈനൽ സാരി കൊടുത്ത് നമ്മുടെ അത്യാവശ്യം കൈയൊക്കെ പൊക്കിയും കാര്യങ്ങളൊക്കെ ചെയ്ത് മുഖത്തൊക്കെ പൗഡറും മറ്റേ മേക്കപ്പൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇറങ്ങ നമ്മൾ ഇറങ്ങുന്നതിന് മുമ്പ്, പുറത്തേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ്. ദേ ഇതുപോലെ ടിപ്പ് ടോപ്പായിട്ടിരിക്കുമ്പോൾ നമ്മുടെ ഈ ഒരു സാരിയുടെ ഈ ഒരു ഭാഗം നമുക്ക് എപ്പോഴും ഒരു പ്രശ്നമാണ് അല്ലേ?
ചിലർക്കൊന്നും അതൊരു പ്രശ്നമില്ല കേട്ടോ, അത് ബോധറയായിട്ട് നടക്കുന്നവർക്ക് കുഴപ്പമില്ല കേട്ടോ, നമ്മൾ പ്രശ്നം ഉണ്ടാക്കാതിരുന്നാൽ മതി. പക്ഷെ എനിക്ക് എന്നെ സംബന്ധിച്ച് എനിക്ക് എന്തോ ഒരു ഭയങ്കര ഒരു വിഷമമാണ് ഈ ഭാഗത്ത് കൂടുതൽ കുറച്ചൊക്കെ കാണും, ഈ വയറൊക്കെ കൂടുതൽ കാണുമ്പോൾ എനിക്ക് എന്തോ ഒരു വിമിഷ്ടം ഉണ്ടാവും. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടി ഞാൻ ആ അവസാനം ചെയ്യുന്നൊരു കാര്യമാണ് ഈ പ്ലീറ്റിന്റെ തൊട്ട് അടിയിലുള്ള പ്ലീറ്റ് പ്ലീറ്റിന്റെ ആ ഒരു മടക്കും നമ്മുടെ ഈ ഒരു സാരിയുടെ നല്ല കര നല്ല ഭംഗിയിൽ വെച്ചതിന് ശേഷം അതുമായിട്ടൊന്ന് യോജിപ്പിച്ച് വെക്കുക എന്നുള്ളത് എൻ്റെ ഏറ്റവും അവസാനത്തെ സാരി ഉടുക്കലിൻ്റെ അവസാനത്തെ ടിപ്പാണ്. അപ്പോൾ അതും കൂടി ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് എന്താ പറയുക, ടിപ്പ് ടോപ്പിൽ നമുക്കൊരു സാരി ഉടുത്തിട്ട് പോകാം. നമുക്കൊരു ടെൻഷനില്ല, അവിടെ കാണോ ഇവിടെ കാണോ അത് പോകുമോ ഇത് ഇഴുകി പോകുമോ എന്നുള്ള ഒരു ഇതും വേണ്ട. ഒരു നാലഞ്ച് പിന്ന് എനിക്ക് സേഫ്റ്റി പിന്ന് എന്തായാലും നമുക്ക് സാരി ഉടുക്കുമ്പോൾ ആവശ്യമാണ്. അപ്പോൾ അതേ ഇഷ്ടമായല്ലോ. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ട് എടുക്കാം. ഞാൻ പറഞ്ഞു വന്നു കഴിഞ്ഞപ്പോൾ അത് കുറച്ച് കൂടുതലായി പോയതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സ്വീകരിക്കാം. നല്ലതാണെങ്കിൽ ലൈക്ക് തരാം. ഇതുപോലെ ഉപകാരപ്രദമായ മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.